തന്റെ ഈ ചോപ്പ് അലർജി ചികിത്സിച്ച് ഭേദമാക്കിയില്ലെങ്കിലേ ഞങ്ങളെല്ലാം ഇടി കൊണ്ട് ചാവും.
ശരിയാ, നല്ല പെരുമാളിന് നല്ല പെരുമാറ്റം കണ്ടില്ലെങ്കിൽ ദേഷ്യം വരും.
സീരിയലിന്റെ കാര്യം ഇനി ഗോവിന്ദ് തന്നെ. നല്ല പെരുമാളിനും അങ്ങേരുടെ അമ്മാളിനും കുറഞ്ഞത് ഒരു മാസത്തെ പിഴിച്ചിലും ഞവരെ കിഴിയും വേണ്ടി വരുമെന്ന വൈദ്യര് പറഞ്ഞത്.
ഞങ്ങളുടെ ജീവിതം താൻ തകർത്തത്.
വേണ്ട, കൂടുതൽ അറ്റാക്ക് വേണ്ട. ചുവപ്പ് നിറം നിങ്ങൾക്ക് ഉപേക്ഷിച്ചാൽ എന്താ?
എന്നാലും തന്റെ അസുഖം മാറ്റിയെടുക്കൂല അല്ലേ?
ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ ഗോപാലകൃഷ്ണ? ചുവപ്പ് നിറം കണ്ട എന്റെ തലക്കകത്തൊരു പെരുവരിപ്പ് തുടങ്ങും. പിന്നെ എന്തൊക്കെയാണ് ഞാൻ ചെയ്യുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല.
താൻ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞല്ല കൊണ്ടോട്ടെ. കാലക്രമേണ ഇത് ഭേദമാവുന്ന ഡോക്ടർ പറഞ്ഞത്. നിസ്കാരമൊന്നും മുടക്കണ്ട, പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാവും.
ഈ സഹതാപം ഇയാടുത്ത് വേണ്ട ഗോപാലകൃഷ്ണ, തന്നെ ഞാൻ പിരിച്ചുവിട്ടിരിക്കുന്നു.
അതങ്ങ് പള്ളി പോയി പറഞ്ഞാ മതി. ഒരു മാസത്തിൽ 1.5 കോടി രൂപ എഴുതിയിരുന്ന എന്നെ പിരിച്ചുവിടാൻ താൻ വളർന്നിട്ടില്ല.
1.5 കോടി രൂപയ്ക്ക് എഴുതിയിരുന്നു?
അതേടാ, എന്റെ പഞ്ചായത്തിൽ നടന്നിട്ടുള്ള മിക്ക ആധാരങ്ങളും ഈ കൊണ്ടോട്ടാണ് എഴുതിയിട്ടുള്ളത്, അറിയാവാ?
ആധാരം ആധാരം അവാർഡ് കിട്ടിയ സിനിമ ആയതുകൊണ്ട് എപ്പോഴും അതിന്റെ കാര്യം പറയൂ. അത് ഞാൻ വന്നപ്പോഴേ പറഞ്ഞിരുന്നു.
ഈശ്വര, ധർമ്മസങ്കടത്തിലായല്ലോ. ഇയാളുണ്ടെങ്കിൽ നല്ല പെരുമാൾ കാശ് മുടക്കില്ല. അയാൾ കാശ് മുടക്കില്ലെങ്കിൽ സീരിയൽ നടക്കില്ല.
മര്യാദയ്ക്ക് താനിവിടുന്ന് പോന്നോ അതോ
പോടാ പന്നി. എന്ത് വന്നാലും ഞാൻ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല.
എന്നാ തന്നെ തൂക്കിയെടുത്ത് കളയാൻ പറ്റും. ഞാൻ നോക്കട്ടെ.
അതാ കേട്ടില്ലേ മുതലാളിയുടെ ശബ്ദം? രക്ഷപ്പെട്ടു. തീരുമാനം മാറ്റിയെന്ന് പറയാൻ വന്നേ.
നമസ്കാരം. മനസ്സിലാക്കാനില്ലേ? അയ്യോ,
എന്താ, എവിടുന്നാ?
ഞാനങ്ങ് തൃശ്ശൂരിനടുത്ത് വരിക. ഒരു സീരിയൽ അഭിനയിക്കാൻ വേണ്ടിയാണേ.
ഇവിടെ സീരിയലില്ല, ഒരു കീരിയിലില്ല. അഭിനയിക്കാൻ പറ്റിയ ഒരു കോലം. ആ പോ പോ പോ.
കുളിപ്പിച്ചെടുത്താൽ ഇവനൊരു അരവിന്ദ സ്വാമിയാകാൻ സാധ്യതയുണ്ട്.
ഇവനെ കുളിപ്പിച്ച വെള്ളം കറക്കുമെന്നല്ലാതെ ഈ ജന്മത്തിവൻ വെളുക്കുമെന്ന് തോന്നണില്ല.
ഇവിടെ ഞങ്ങളെ പട്ടിണിയില്ല. പോടാ.
ഉമ്മാര് കടിക്കാൻ പറഞ്ഞല്ലോ, ഞാൻ പോയേക്കാം. അയ്യോ.
അതെ, ഒന്ന് നിന്നേ.
വെയിറ്റ് ചെയ്യൂ, ഞാൻ വരാം.
തനിക്ക് സീരിയലിൽ ഒരു നല്ല റോളുണ്ട്.
എന്താ ഗോപാലകൃഷ്ണൻ ഇത്?
അതെ, താനേ ആ റോഡ് വഴി എത്ര വണ്ടി പോകുന്നു എണ്ണി പറഞ്ഞേ.
നോക്കാം.
ഇവനെ ദൈവമായിട്ട് കൊണ്ടുവന്ന് തന്നതാ. ഇവനെ വെച്ച് നമ്മളൊരു കളി കളിക്കും. പെരുമാൾ നമ്മുടെ മുന്നിൽ മുട്ടുകുത്തി ഏത്തമിട്ടോണ്ട് സീരിയലെടുക്കും. ഹലോ,
4 bus, 2 car, 4 cycle, പട്ടി. അല്ല, പട്ടിയും കൂടി പോയി.
പട്ടി എത്ര എണ്ണം പോയിന്ന് ഞാൻ ചോദിച്ചില്ലല്ലോ.
കാര്യം തെളിച്ചു പറ ഗോപാലകൃഷ്ണ.
ഇവനെ നല്ല പെരുമാളിന്റെ അപരന, നല്ല പെരുമാളിന്റെ അച്ഛൻ, വലിയ പെരുമാളിന്റെ ജാരസന്തതി.
അയ്യോ, എന്റെ അച്ഛന്റെ പേര് രാഷ്ട്രഗോപാലാചാര്യ.
അല്ല,
എന്റെ തന്തയെ മാറ്റുന്നോ?
ചിലപ്പോ മാറ്റി നിന്നിരിക്കും. സീരിയലിൽ റോള് വേണോ?
വേണം.
എന്നാലും ഞങ്ങൾ പറയുന്ന പോലെ അനുസരിക്കണം. എത്രയും പെട്ടെന്ന് ഇവനെയും നല്ല പെരുമാളിനെയും തമ്മിൽ കൂട്ടിമുട്ടിക്കണം. അതുവരെ അങ്ങേരുടെ ചെലവില് നമ്മൾ ലാവിഷായി ഭക്ഷണം കഴിക്കും.
അതെങ്ങനെ?
അതിനൊക്കെ വഴിയുണ്ട്. ആ നല്ല പെരുമാൾ നിന്നെ കണ്ട ഉടൻ താൻ ആരാന്ന് ചോദിക്കും. അതേ ശബ്ദത്തിൽ അതേ ഭാവത്തിൽ നീ തിരിച്ചങ്ങോട്ടും ചോദിക്കണം താൻ ആരാന്ന്. ഒരു റിഹേഴ്സൽ നമുക്ക് നോക്കാം.
നോക്കാം. അയ്യോ, താനാരാ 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 താനാരാന്നോ?
Okay, very good. ഇന്ന് മുതൽ നമ്മുടെ പട്ടിണി മാറിക്കിട്ടും.
ആ,
Hello,
good evening, good evening. ഞാൻ നല്ല Perumal speaking.
good evening sir. ശബ്ദം കേട്ടപ്പോഴെനിക്ക് ആളെ മനസ്സിലായി.
ഈ ഇലക്ഷൻ ടൈം ആയതുകൊണ്ട് ബാറിലെ 3 ലക്ഷം രൂപ അല്ലേ, അതുകൊണ്ട് എനിക്കൊരു 3 കുപ്പി ബ്രാൻഡിയും അല്ല 4 കുപ്പി ബ്രാൻഡിയും ഒരു കുപ്പി റമ്മും കൊടുത്തോളാം കേട്ടോ.
നാല് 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 ഒരു രൂപ എനിക്ക്.
പിന്നെ ചില്ലി ചിക്കൻ 2 ഫുള്ള്, ആ സുരേഷ് ഗോപി 2,
ആലുഗോപി, ആലുഗോപി,
സുരേഷ് ഗോപി അല്ല, ആലു ഗോപി.
സുരേഷ് ഗോപി അല്ല, ആലുവ ഗോപി 2, ആ ചിക്കൻ ചെട്ടിനാട്
ചിക്കൻ ചെട്ടിനാട്, ചിക്കൻ ചെട്ടിനാട്.
10 10 10 10.
വെയിറ്റ് ചെയ്യോ, ചിക്കൻ ചെട്ടിനാട് 2, കരിമീൻ ഫ്രൈ 10, പ്രോൺസ് ഫ്രൈ ഒരു 4 പ്ലേറ്റ് പോട്ടെ, ചപ്പാത്തി ഒരു 50 പോട്ടെ കേട്ടോ.
50 50.
വല്ല പാർട്ടിയും കാണുമായിരിക്കും.
അതെ അതെ, തിരുനെല്ലൂരിൽ പഠിക്കുന്ന എന്റെ അനിയനും കൂട്ടുകാരും വന്നിട്ടുണ്ടേ. ആ
ഞാൻ അങ്ങോട്ട് കൊടുത്തുവിടാം.
അയ്യോ അയ്യോ, വേണ്ട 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 വേണ്ട, എന്റെ അനിയൻ ചിന്ന പെരുമാൾ അങ്ങോട്ട് അയക്കാം, അവന്റെ കയ്യിൽ കൊടുത്തിട്ടാ മതി. Hello, good evening. അണ്ണൻ ഫോൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ടാവല്ലോ അല്ലേ? പറഞ്ഞില്ലേ?
നല്ല പെരുമാൾ മുതലാളിയുടെ ബ്രദറാണല്ലേ?
അതെ അതെ.
അതേ രൂപം, ശരിക്കും പറഞ്ഞ വലിയ പെരുമാളിന്റെ തനി പകർപ്പ് ഇളയ മകനെ കിട്ടിയിരിക്കണത്.
അതേ ശബ്ദം. ആ എല്ലാം പളിനാണ്ടന്റെ കൃപ അല്ല എന്ന് പറയാ. അണ്ണൻ ഓർഡർ ചെയ്തെല്ലാം പാക്ക് വെച്ചിട്ടുണ്ടാവല്ലോ. എല്ലാ സമയങ്ങളുണ്ട്, പെട്ടെന്ന് ആയിക്കോട്ടെ. എല്ലാം ഉണ്ടല്ലോ.
തിരുനെൽവേലിയിലെ മെഡിസിൻ പഠിക്കാണല്ലേ?
അതെ, ഞാൻ മെഡിസിൻ നോക്കിക്കൊണ്ടിരിക്കുക, അമ്മയ്ക്ക് മരുന്ന് മേടിക്കാൻ.
മുഴുവൻ കേട്ടില്ല.
അതെല്ലാം ബില്ലുകൊണ്ടിരുന്ന അണ്ണൻ പറഞ്ഞോളും. 300, 450. അയ്യോ എന്റെ പതിനാണ്ടോ, 2300 രൂപയെ. നീ എന്തീ പറയുന്നേ? നിങ്ങളുടെ ഹോട്ടലൊന്നും ഉള്ളടിക്കാൻ എനിക്കിങ്ങനെ ഒരു അനിയനില്ല.
അയ്യോ, സാറിന്റെ അനിയൻ തന്നെ, ഞാൻ കണ്ടതല്ലേ ഈ തനി സ്വരൂപം, ഇതേ ശബ്ദം.
എന്ന് വെച്ചാ എന്റെ അനിയനാവുണ്ടോ?
മാത്രമല്ല, ഞങ്ങളുടെ മുതലാളി പറഞ്ഞു സാറിന്റെ അച്ഛനെ പോലെ ഇടയ്ക്കിടയ്ക്ക് ശരണമയ്യപ്പാന്ന് വിളിക്കുന്നോണ്ട് ഇടം വലം നോക്കേണ്ട, സാധനം കൊടുത്തേക്കാൻ.
അങ്ങനെ തന്നെ മുതലാളി പറഞ്ഞോ? താൻ ഈ മൂക്കിലേക്ക് പോലെ ഈ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിയൻ. ഈ ഗ്ലാമർ, ഈ കട്ട് അവനുണ്ടോ?
സംശയം വേണ്ട മുതലാളി, ഒറ്റ നോട്ടത്തിൽ സാറിന്റെ അനിയൻ തന്നെ. രണ്ടാമത് സൂക്ഷിച്ച് നോക്കിയാൽ പിന്നെ സംശയമേ വേണ്ട.
എനിക്കങ്ങനെ അനിയില്ല.
പക്ഷെ മുതലാളിയുടെ അച്ഛന്റെ സ്വഭാവം അനുസരിച്ച് ഇങ്ങനൊരു മകൻ ഉണ്ടായിക്കൂടുന്നില്ലല്ലോ എന്നും എന്റെ മുതലാളി പറഞ്ഞു.
അപ്പോ ആ ലാബല്ല ഹോട്ടലിൽ ചെന്ന് 300-ക്ക് പറ്റിയതും ഇവൻ തന്നെ. ഇന്നലെ ആ ഹോട്ടലായിരുന്നു എന്ന് പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചില്ല. എടാ തങ്കയ്യാ,
എന്താ മുതലാളി?
എടാ എന്റെ അനിയനെന്നും പറഞ്ഞു ഏതോ ഒരു കിണ്ടി, അല്ല ഏതോ ഒരു തെണ്ടി ഈ ഏരിയയിൽ കറങ്ങി തിരിഞ്ഞ് നടക്കുന്നുണ്ട്. 24 മണിക്കൂറിനകം അവനെ പൊക്കിയെടുത്ത് എന്നെ മുമ്പിൽ കൊണ്ടുവരണം. അയ്യോ ഓടിക്കലേ ഓടിക്കലേ, ഞാൻ നിൽക്കൂല. അയ്യോ.
പിടിക്കവനെ.
ആ അങ്ങനെ വിട്ട
വാരി വഴി ചപ്പും കൊണ്ടിട്ട് പോടാ.
അയ്യോ കൊല്ലാൻ പറ്റേ.
പരിപാടികളാ. ആ
ഇവന്മാരെന്താ പട്ടിപ്പിടുത്തക്കാരോ?
എടാ, ഞങ്ങളുടെ മുതലാളിയാ നിന്റെ കളി. ഇനി അടുത്ത്
ഓടിക്കില്ല ഓടിക്കില്ല, ഞാൻ മൂന്നാം ഗ്രൂപ്പുകാരനല്ല.
കുറെ നേരം ഇവൻ പറ്റിക്കാൻ തുടങ്ങിയിട്ട്.
അമ്മോ, അയ്യോ, ആരെങ്കിലും എന്നെ രക്ഷിക്കേ എന്റെ അമ്മേ.
അമ്പട കള്ള, നിന്നെ വെറുതെ പിടിക്കാനെ പിടിക്കാൻ. നിങ്ങളൊന്ന് വേഗം വാങ്ങി, അവനെ വെറുതെ വിട്ട നിൽക്കാം അവിടെ.
അയ്യോ
എടാ, ഞങ്ങളുടെ മുതലാളിയെ പറ്റിച്ച നിന്റെ
അയ്യോ, പോടാ പോടാ.
അവനെ വെറുതെ ചാക്കെടുക്ക്, ചാക്കെടുക്ക്, സമയം കളയില്ല. ചാക്കെടുക്ക്, ചാക്കിലാക്ക്,
നോക്കല്ലേ. അയ്യോ, ഞാൻ രാഷ്ട്രീയക്കാരനല്ല. അയ്യോ, നിങ്ങൾക്കറിയില്ല.
ചാക്കിലാക്കണം അവനെ, കെട്ടണം. ആ അമ്പട കള്ള, എന്ത് പണ്ടാറോണ് ഇവൻ. എല്ലും തോലാണ് ഈ ആനയുടെ തല.
ആ കനകം ഞാൻ അവനൊന്ന് കാണട്ടെ. ആ ആ ആ നോക്കി കണ്ട് പെട്ടെന്ന് നിൽക്കടാ. ആ ചാച്ചനൊന്ന് കെട്ടയച്ചു വിടറാ. അതൊന്ന് റേഷൻ ചാക്ക് മണ്ണെടുത്തിട്ട് പാടില്ല. ഓ, എന്തൊരു സ്ഥല, ഒന്ന് അയച്ചു വിടറാ. ഏ നീ ആരാ? നീ ആരാ? ആ ഞാൻ പറയാം. ആ അതിക്ക് മുമ്പ് നിങ്ങളൊക്കെ വിളിപ്പോ. ആ പോണം പോണം പോ. ഞാൻ ആരാന്ന് പറയുന്നതിന് മുമ്പ് നീ ആരാന്ന് പറ. ഞാൻ പറയാം, ഞാൻ എല്ലാം പറയാം. നീ ഇരിക്കുന്ന വലിയ മനുഷ്യൻ ആരാ നിനക്കറിയോ? ആരാ? മരിച്ചുപോയ എന്റെ അച്ഛൻ. ആ അച്ഛൻ്റെ ഒരേ ഒരു മകൻ ഞാനാ. നിർത്തോ, നിർത്താൻ നിനക്ക് തെറ്റുപറ്റിപ്പോയി. എടാ, ഇതെന്റെ അച്ഛനാ. അച്ഛനൊരേ ഒരു മകനേ ഉള്ളൂ, അത് ഞാനാ. നിനക്കറിയോ? എടാ, കുട്ടിക്കാലത്ത് എള്ളുണ്ടതായി കാണാൻ വരുന്ന എന്റെ അച്ഛന്റെ കയ്യിൽ നിന്നും കൊതിയോടെ ഞാൻ എള്ളുണ്ട വാങ്ങി കഴിക്കുമായിരുന്നു. അതിന്റെ കഷ്ണങ്ങൾ ഇന്നും എന്റെ പല്ലിന്റെ ഇടയിലുണ്ട്. എടാ, ഈ കളറിന്റെ രഹസ്യം എന്താ നിനക്കറിയോ? മനസ്സിലായില്ലേ? ഇത് വെള്ളുണ്ടയാ. ആട്ടെ, നീ എത്ര മനസ്സിലാക്കി നിന്നെ ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവാ. അപ്പോ നിന്റെ അമ്മയുടെ പേരെന്താ? അമ്മയുടെ പേരെന്ന് പറഞ്ഞാൽ മഞ്ഞാടിക്കുടി ഭാഗ്യലക്ഷ്മി. കേട്ടിട്ടില്ലേ? എന്തോ ഭാഗ്യലക്ഷ്മി എന്തോ? അയ്യോ, എവിടെയാ നാട്? അങ്ങ് തിരുനെൽവേലിയാ. ആ, ഇതൊരു വയ്യാവേലിയാവോ? ആട്ടെ, നീ ക്ലോണിങ്ങിലൂടെയാണോ ജനിച്ചത്? നിനക്ക് തെറ്റിപ്പറ്റിപ്പോയി, ഞാൻ മോർണിംഗിലാണ് ജനിച്ചത്. എടാ, ഇങ്ങോട്ട് നോക്കി, നീ ജോലി സംശയമുണ്ടാ? ഉണ്ട്, സംശയമുണ്ട്. ആ പറഞ്ഞോളൂ. ഒരു വലിയ സംശയമുണ്ട്. ആ, ഇപ്പൊ ഒരാളെ കൊന്നാ എത്ര വർഷം തടവാ? അതെ, മുമ്പൊക്കെ പറഞ്ഞാ 14 വർഷമായിരുന്നു. ഇപ്പൊ 12 വർഷമേ ഉള്ളൂ. 2 വർഷം ഡിസ്കൗണ്ട് ചെയ്തിരിക്കയാ. ആ, അങ്ങനെയാണേൽ നീ എന്റെ ഒരു 12 വർഷം കളയലോടാ. അങ്ങനെ പറഞ്ഞേ? പറയൂ. നിന്നെ കൊന്നിട്ട് ജയിലിൽ. അയ്യോ, എടാ, ഞാനൊരു കാര്യം പറയാം. എന്നെ കൊന്നിട്ട് ഞാൻ കുഴി കിടക്കണതും നീ ജയിലിൽ പോകുന്നതും രണ്ടും തമ്മിൽ എന്താ വ്യത്യാസം? അത് ഞാൻ പറഞ്ഞുതരാം. നമ്മ രണ്ടുപേരും ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. അണ്ടർസ്റ്റാൻഡിങ് അതല്ലടാ. പറയൂ.
ബട്ടോൾസ് നോട്ടോൾസ്.
വട്ടോത്സോ ഞാൻ പറഞ്ഞു നോക്കൂ, ഈ വീടുണ്ടല്ലോ, ഈ വീടുണ്ടല്ലേ, അല്പം പരന്നാ. എടാ പരന്നുകൊണ്ട് എന്തെങ്കിലും ആവട്ടെ, മനുഷ്യൻ താമസിക്കുന്ന വീടല്ലേ. എടാ ഈ വീടിന്റെ പാതി ഭാഗവും എനിക്കും, പാതി ഭാഗം നീ എടുത്തോ. എന്തോ നീ എടുത്തോന്ന് എന്താ പറഞ്ഞേ? ഒന്നുകൂടി പറഞ്ഞേ. പാതി സ്വത്തോ? ഈ സ്വത്ത് മുഴുവൻ അച്ഛൻ എന്റെ പേരിലാ എഴുതി വെച്ചിരിക്കുന്നത്. എന്തെഴുതി വെച്ചാലും ആരെഴുതി വെച്ചാലും എന്റെ കോലം കണ്ടിട്ട് നാട്ടുകാർ പറയട്ടെ ഞാൻ മരിച്ചുപോയ വലിയ മകനാണോ അല്ലേ എന്ന്. നീ മകനാണെന്നിന് എന്താ തെളിവ്? എടാ എന്റെ രൂപവും ഭാവവും ശബ്ദവും സ്വഭാവം അവൻ കോടതി വെച്ച് കാണാം കാണാം. അവര് DNA test എടുത്തിട്ട് കേട്ടോ. പോട്ടെ പോട്ടെ. കുളിക്കടാ, എന്തൊരു നാറ്റാ. അവൻ പറഞ്ഞു കേട്ടില്ലേ കനകം?
കേട്ടു.
അവൻ എന്റെ അച്ഛന്റെ മകനാണെന്നോ
എനിക്കും തോന്നുന്നു. അവൻ കോടതിയിലെങ്ങാനും പോയാൽ സ്വത്ത് വായിക്കേണ്ടി വരും. നിങ്ങളെക്കാൾ അമ്മാവന്റെ രൂപവും പെരുമാറ്റവും അവനാണുള്ളത്.
എന്റെ പളയാണ്ടോ.
അയ്യോ, എന്ത് പറ്റി?
പെരുമാൾ ചത്തോ? എനിക്ക് സ്വത്തും ഭാര്യയും എനിക്ക് സ്വന്തം. ഈ പെണ്ണ് കടിക്കാൻ പറ്റണല്ലോ. എന്റെ അമ്മോ.
ഈശ്വരാ, എന്ത് പറ്റി?
എന്റെ അച്ഛനാ ഇങ്ങനൊരു ചാരസംഭവം എന്ന് പറഞ്ഞാൽ സ്വത്ത് മാത്രമല്ല എന്റെ വാനും പോവും. വ്യാപാരി വ്യവസായ യൂണിയൻ പ്രസിഡന്റായിട്ട് ഞാൻ മത്സരിക്കാൻ പോവാ. അതിന് ഞാൻ തോറ്റു തൊപ്പിടും.
അതിപ്പോ ഈ പ്രശ്നമൊന്നും ഇല്ലെങ്കിലും മുതലാളി തോക്കുമെന്ന് ഉറപ്പല്ലേ? അല്ല, മുതലാളിയുടെ എതിരാളി തോക്കുമെന്ന്.
ആ
മുതലാളി, മുഖം മനസ്സിന്റെ കണ്ണാടിയാണെന്നല്ലേ പറയാറ്? ഈ സുന്ദരമായ മുഖം പോലെ തന്നെയാണ് ഈ മനസ്സും.
ആ
ഞങ്ങൾ പറയുന്ന പോലെ ചെയ്യാമെങ്കിൽ മുതലാളിയുടെ അനിയനെ ഞങ്ങൾ ഒഴിവാക്കി തരാം.
വീണ്ടും അവൻ എന്റെ അനിയെന്ന് പറയാതെ അയിനെ പോലിട്ടവൻ.
ശരി, അനിയനെ പോലത്തവനെ ഒഴിവാക്കി തന്നാൽ ഒരു പ്രത്യുപകാരം ചെയ്യാമോ?
ആ
മുതലാളി, ഒരു പാലം ഇട്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കണമല്ലോ.
പറ്റില്ല, പാലിടാനൊക്കെ ഒരുപാട് കാശ് വേണ്ടി വരും.
എന്നാലും ഒരു കൊച്ചു പാലം.
പറ്റില്ല എന്ന് പറഞ്ഞില്ലേ?
ഓക്കെ, എന്നാ വേണ്ട. ഞങ്ങളുടെ TV serial produce ചെയ്യാമോ?
അവനോട് വണ്ടി കയറ്റിയാൽ പളനിയാണ്ടവൻ അസത്യം ഞാൻ സീരിയലെടുത്തിരിക്കും. മറ്റൊരു കാര്യം കൂടെ ഒന്ന് മാറ്റണം.
അതെന്താ?
അവന്റെ താടി ഇത് കാണുമ്പോ എനിക്ക് എന്റെ അച്ഛനും മുട്ടനാട് ഓർമ്മ വരിക. ശാപം.
അതൊരു പ്രശ്നമാക്കണ്ട മുതലാളി, ഞാൻ തന്നെ പഠിച്ചു കളയാം.
പറ്റില്ല, ഇതെന്റെ ട്രേഡ് മാർക്കാണ്.
Sir please.
പറ്റില്ല. ശരി, നിങ്ങൾക്കൊക്കെ വേണ്ടി, ഈ സീരിയൽ ഇൻഡസ്ട്രിക്ക് വേണ്ടി ഞാൻ എന്റെ താടി എടുക്കാം.
ഈ സീരിയലിന് വേണ്ടി ഞങ്ങൾ തല മൊട്ടയടിക്കാൻ വരെ തയ്യാറാണ് മുതലാളിയുടെ.
അയ്യോ, സൂചിപ്പിക്കില്ലേ?
അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ പറഞ്ഞ ദിവസം തന്നെ നമ്മൾ സീരിയലിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നു.
എന്നാല്
ഇനിയൊന്നും ആലോചിക്കാനില്ല. മേടം 16-ന് നടത്താം. ഇവനൊന്ന് പെണ്ണിനെ കണ്ടോട്ടെ എന്ന് കരുതി മാത്രം വന്നതാ. ഞങ്ങൾക്ക് പെണ്ണിനെയും ചുറ്റുപാടും ഒക്കെ പിടിച്ചു.
പഠിപ്പുള്ള പെണ്ണല്ലേ, അതുകൊണ്ടാ ഈ ആലോചന ഇങ്ങോട്ട് കൊണ്ടുവന്നേ.
ഞാനും മഹാരാജാസ് കോളേജിലാണ് പഠിച്ചിരുന്നത്, BA ഹിസ്റ്ററിക്ക്.
ഓ അത് ശരി.
കൊള്ളാല, നല്ല സമയത്താണ് എന്റെ വരവ്. കുടുംബത്തിലൊരു ചടങ്ങ് നടക്കുമ്പോ വിളിച്ചില്ലെങ്കിൽ വരണല്ലോ. അപ്പോഴേ ചെറുക്കന്റെ വീട്ടുകാരോടൊരു കാര്യം പറയട്ടെ. 12 വയസ്സ് വരെ നല്ലവരായിരുന്നു ഞാൻ, തങ്കക്കട്ടി. ഇപ്പോഴാ മോശമായത്. ഒരു കാര്യം ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഇവിടുത്തെ മൂത്ത മുടക്കാച്ചെറുക്കനെ കിട്ടിയതിന്റെ വയല് എനിക്ക് തരാന്ന് പറഞ്ഞൊന്നും കൊല്ലം രണ്ടായി, ഇതുവരെ തന്നിട്ടില്ല. ആ ഇടപാട് തീർത്തിട്ടേ ഇവിടെ കല്യാണമുള്ളൂ. ഇത് തമാശയൊന്നുമല്ലാട്ടാ, നടക്കേല, ഈ കല്യാണം നടക്കേല.
അത് ചേട്ടാ
വേണ്ട. ബ്രോക്കറെ, താൻ ഇവിടുത്തെ പെങ്കൊച്ചുങ്ങളെ സ്വഭാവം പറഞ്ഞു കൊടുത്തില്ലേ? അല്ലെങ്കിൽ എന്തിനു പറഞ്ഞു കൊടുക്കണം? നാട്ടുകാർക്ക് മുഴുവൻ അറിയാലോ.
തൃപ്തിയായി. താൻ നല്ല സ്ഥലത്തേക്കാ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നത്. തനിക്ക് ഞാൻ വച്ചിട്ടുണ്ട്. വാടാ.
അതെ, ഈ
നമ്മുടെ രണ്ടുപേരുടെയും ഭാവിക്ക് വേണ്ടിയാ പറയുന്നേ. ഗോപേട്ടന്റെ ചേച്ചിയുടെ പ്രശ്നങ്ങൾ സോൾവ് ആയാൽ തന്നെ കുറെ സമാധാനാകും.
ശ്രീദേവി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ദാ ഇത് കൊണ്ടുപോയി വിറ്റോളൂ. തൽക്കാലം കുറച്ച് പൈസയെങ്കിലും അളിയന് കൊടുക്കാലോ.
വേണ്ട ശ്രീദേവി, അത് ശരിയാവില്ല. തന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്.
ഒരു കുഴപ്പം ഉണ്ടാവില്ല, ഇത് കൊണ്ട് വിറ്റാ മതി.
അവിടെയാണ് സൺഷൈഡ് വാർക്കേണ്ടത്.
ഇത് വാങ്ങൂ ഗോപേട്ടാ, ഞാനല്ലേ തരുന്നേ.
പിന്നെ അത് കഴിഞ്ഞ്.
പിന്നെ ഈ വീട് അച്ഛൻ എന്തിനു വേണ്ടി പണിയുന്നെന്നറിയോ?
എന്തിനാ?
കല്യാണം കഴിഞ്ഞ എനിക്കും എന്റെ ഭർത്താവിനും താമസിക്കാൻ.
എങ്കിൽ ഈ വീടിന്റെ മുന്നിൽ വന്ന് നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ മംഗളം നേരുന്നു എന്ന് പാടാം.
ഓഹോ, അപ്പൊ അതാണല്ലേ മനസ്സിലിരിപ്പ്.
ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. എന്നാലേ ഈ വീട്ടിൽ താമസിക്കാൻ പോകുന്നത് താനും ഭർത്താവുമല്ല, ഞാനും എന്റെ ഭാര്യയാ.
അപ്പോഴും ഞാനെന്ന ഭാവം വിടൂലല്ലേ?
എന്തിനു വിടണം? കാശിന്റെ കുറവേ ഉള്ളൂ. ഗോപാലകൃഷ്ണൻ ഗോപാലകൃഷ്ണനാ.
ഓ,
എന്താ ഇത്?
അവര് കെട്ടിപ്പിടിക്കുന്ന കണ്ടില്ലേ?
അതിന് എന്നെന്തിനാ കെട്ടിപ്പിടിക്കുന്നത്?
അതല്ലടാ, ഇത്രത്തോളം ആയ സ്ഥിതിക്ക് ബാക്കി കാര്യം ഞാൻ ഏറ്റു.
അവരുടെ വിവാഹം
അല്ലടാ, അതിനേക്കാൾ നല്ല തുറുപ്പ് ചെറുക്കനെ നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നേ. നീ വാ. ഇവൻ എന്നോട് പല വട്ടം വന്ന് പറഞ്ഞപ്പോഴൊന്നും ഞാൻ വിശ്വസിച്ചില്ല. ഇപ്പൊ ഞാൻ നേരിട്ട് എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ.
ആ, ഇതെന്തൊരു പാട്. ആണും പെണ്ണും ഒക്കെ ആവുമ്പോ സംസാരിച്ചെന്നൊക്കെ ഇരിക്കൂടോ. ഇതത്ര വലിയ വാർത്തയോ മറ്റോ ആണോ?
ഇത് അതുപോലെ അല്ല അമ്മാവാ.
പിന്നെ
നമ്മൾ ചെറുപ്പത്തിലെ ശ്രീദേവി ഇവന് പറഞ്ഞു വെച്ചിരുന്നതല്ലേ.
കുട്ടിക്കാലത്ത് പെണ്ണുങ്ങൾ തമ്മി വല്ലതും പറഞ്ഞു എന്ന് വെച്ച് അതിപ്പോ അതുപോലെ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയല്ലേ? ഇവനെന്താ പഠിപ്പോ വല്ലതും ഉണ്ടോ? അല്ല, ഇതൊക്കെ പറയാൻ ഇവിടെ ഇപ്പൊ എന്തുണ്ടായി? എന്റെ മകളായ ശ്രീദേവിയും എന്റെ സ്റ്റാഫായ ഗോപാലകൃഷ്ണനും പരിചയമുള്ളവരല്ലേ? അവർ വഴി വെച്ച് കണ്ടു, സംസാരിച്ചു, അത്രയല്ലേ ഉള്ളൂ.
അങ്ങനെ പല വട്ടമുള്ള കൂടിക്കാഴ്ച കണ്ടപ്പോ ഇവനത് വേദനയായി.
ഇവനെന്തിനാ അവളുടെ പുറകെ നടക്കുന്നത്? ഞാൻ എന്തായാലും എന്റെ ജീവനക്കാരന് എന്റെ മോളെ കല്യാണം കഴിച്ചു കൊടുക്കില്ല. മരുമകനായ നിനക്കും കെട്ടിത്തരത്തില്ല.
ദേ, എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറയാ, ഞാൻ ആരെങ്കിലും വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഗോപേട്ടന് മാത്രമായിരിക്കും.
ഓഹോ, അത് ശരി. അപ്പോ ഇവര് പറഞ്ഞതൊക്കെ നേരാണല്ലേ?
വാടാ, നമുക്ക് പോകാം. ഇനി ഇവിടെ എന്ത് കാര്യം? പോട്ടളിയാ, ഇത് വല്ലാത്ത നെറിവേറായി പോയി. എന്നോട് വേണ്ടായിരുന്നു. വാടാ.